ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് aswathy, bharani, karthika നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് മേടമാസം എങ്ങനെയായിരിക്കും. ഇപ്പം മേടമാസത്തിലെ ഗ്രഹങ്ങളുടെ ചില മാറ്റങ്ങൾ വിലയിരുത്തുമ്പോൾ ഒക്ടോബർ 2-ന് സൂര്യഗ്രഹണം നടക്കുന്ന വാരമാണ്. ഒക്ടോബർ 9-ന് ഇടവൻ രാശി നിൽക്കുന്ന ഗുരുഗ്രഹത്തിന് വക്രസ്ഥിതി വരുന്നു. അതുപോലെ budhan ഉം സൂര്യനുമൊക്കെ കേതുവിൻ്റെ രാശിയിൽ നിന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. രവി 17 മുതൽ നീചരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. കാരണം മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശാപകാരം, ഛിദ്രം ഇവയൊക്കെ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും. അപ്പം അതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരും. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് കൃത്യമായി പ്രവചനം നടത്താൻ കഴിയുകയുള്ളൂ. അപ്പം ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ കുജനാണ്. ആ കുജൻ 20 വരെ മൂന്നാം ഭാവരാശിയിലാണ്. അപ്പം മൂന്നാം ഭാവരാശിയിൽ രാശ്യാധിപൻ നിൽക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ ധൈര്യം, വീര്യം, ചുറുചുറുക്ക്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അവയൊക്കെ കുറയാനൊക്കെ ആ ജന്മരാശ്യാധിപൻ്റെ മൂന്നിലെ സ്ഥിതി സഹായകമാകും. അതുപോലെ ശുക്രൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ ഉള്ള സമയമാണ് ഒക്ടോബർ 12 വരെ. അതൊക്കെ പൊതുവെ ആരോഗ്യം പ്രശ്നങ്ങൾ പരിഹരിക്കാനും സുഖവും സന്തോഷമൊക്കെ ഉണ്ടാകാനൊക്കെ സഹായകമാണ്. അതുപോലെ രോഗക്ലേശങ്ങളുള്ളവർക്കുമൊക്കെ തന്നെ അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകാനും ആ ശുക്രൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടിക്ക് കഴിയും. അതേസമയം ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ 20 മുതൽ നീചസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. സുഖസ്ഥാനത്ത് നീചരാശിയിൽ വരുന്നു. അത് അവസാനം 20 മുതലൊക്കെ ഒരു മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആദ്യ പകുതിയിൽ രവിയും ബുധനും ഒക്കെ കേതുവുമായിട്ടൊക്കെ യോഗമുള്ള സമയമായതുകൊണ്ട് ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നു. ഇനി നമുക്ക് തൊഴിൽപരമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഒക്ടോബർ മാസം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള shani 11-ലാണ്, വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അതൊക്കെ ഈ തൊഴിലിടത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാണ്. എങ്കിലും പൊതുവെ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്ന സമയമാണ്. അപ്പം ആ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യസമയത്ത് നിറവേറ്റാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു ശ്രദ്ധ വേണം. ആലസ്യമൊക്കെ ഒഴിവാക്കണം. വർക്കിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇപ്പോൾ ആദ്യവാരമൊക്കെ സൂര്യന് ഗ്രഹണം വരുന്ന സമയമൊക്കെയാണ്. ക്രമേണ സൂര്യന് നീചസ്ഥിതിയൊക്കെ വരുന്ന മാസമാണ് ഒക്ടോബർ മാസം. അതുകൊണ്ട് ഇപ്പോൾ സീനിയർ ഉദ്യോഗസ്ഥരൊക്കെ അവർക്കൊക്കെ ചിലർക്ക് തൊഴിലിലൊക്കെ ചില വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. അവർക്ക് വർക്ക് ഹാർഡ് വേണ്ടി വരും. വർക്ക് ഹാർഡ് കൂടേണ്ട സമയമാണ്. അതുപോലെ തന്നെ അവർക്ക് വർക്ക് ലോഡ് കൂടുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഇപ്പോൾ ഗുരുവും കുജനും ഒക്കെ 10-ൽ ദൃഷ്ടി ചെയ്യുന്നത് തൊഴിലിൽ വർക്ക് പ്രഷർ ഉണ്ടായാലും സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ അവർക്ക് ആ തൊഴിലിൽ നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലന്വേഷണം നടത്തുന്നവർക്ക് ആ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി സഹായകമാണ്. ഭാഗ്യഭാവാധിപൻ ഗുരു വക്രത്തിലാണ് 9 മുതൽ വരുന്നു എന്നുള്ളതുകൊണ്ട് തൊഴിലന്വേഷകരൊക്കെ അവരുടെ ഹാർഡ് വർക്ക് കൂട്ടണം. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ശുക്രൻ്റെ ഏഴിലെ സ്ഥിതി, അതുപോലെ ബുധൻ്റെയൊക്കെ സ്ഥിതി അനുകൂലമാണ്. budhan ബിസിനസ് കാരകനും കൂടിയാണ്. അപ്പം ശുക്രനും ബുധനുമൊക്കെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ബിസിനസ് പരമായിട്ട് ഗുണകരമാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പുരോഗതിയൊക്കെ ദൃശ്യമാകും. അവസാനത്തെ 2 വാരം ശുക്രൻ അഷ്ടമത്തിലേക്ക്, അതായത് ഏഴാം ഭാവാധിപനായിട്ടുള്ളൊരു ഗ്രഹം അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അത് ആദ്യ 2 വാരത്തെ അപേക്ഷിച്ച് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി അവസാനത്തെ 2 വാരം ഉണ്ടാകണമെന്നില്ല. സർക്കാരുമായിട്ടൊക്കെ ബിസിനസ് കരാർ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് സൂര്യൻ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം ഒക്ടോബർ മാസം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യന് ഗ്രഹണവും ക്രമേണ നീചരാശിസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ പഠനത്തിലൊക്കെ ചെറിയ ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മളൊരു കെയർ വേണം. പഠന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനൊക്കെ ഡൈവേർഷൻ ഉണ്ടായാലും സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരു 2-ൽ നിൽക്കുന്നുണ്ട്. അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള budhan ഉം ഗുരുവും ഒക്കെ നല്ല സ്ഥിതിയിലാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ അവർക്ക് നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. ലഗ്നാധിപൻ കുജനും രവിക്കുമൊക്കെ നീചസ്ഥിതി വരുന്നുണ്ട്. ഇപ്പോൾ കുജനാണെങ്കിൽ 20 മുതൽ നീചസ്ഥിതി വരുന്നുണ്ട്. സൂര്യന് 17 മുതൽ നീചസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ നമ്മൾ അല്പം ആലസ്യമൊക്കെ ഒഴിവാക്കണം. പഠനത്തിലൊക്കെ ഹാർഡ് വർക്ക് വേണം. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ വാരമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള shani 11-ലാണ് എങ്കിലും വക്രത്തിലാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായുള്ള ശുക്രൻ 13 മുതൽ അഷ്ടമത്തിലുമാണ്. ഇപ്പോൾ 12 വരെ ആ ശുക്രൻ്റെ ദൃഷ്ടി, രണ്ടാം ഭാവാധിപൻ 7-ൽ നിൽക്കുന്നു, ആ ശുക്രൻ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിന് സഹായകമാണ്. അതുപോലെ പ്രതീക്ഷിക്കുന്ന വിധം അവസാനത്തെ 2 വാരം ധനാഗമം ഉണ്ടാകണമെന്നില്ല. അപ്പൊ ധനകാരകനായിട്ടുള്ള ഗുരു 9 മുതൽ വക്രത്തിൽ ധനസ്ഥാനത്ത് തന്നെ സഞ്ചരിക്കുന്ന സമയമാണ്. 13 മുതൽ ശുക്രൻ അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ 12-ലൊക്കെ രാഹു സ്ഥിതിയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരുമാനമൊക്കെ ഉണ്ടാകും എങ്കിലും ചെലവ് പ്രതീക്ഷയ്ക്ക് അതീതമായിട്ട് ഉയരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ ധനാഗമം പ്രതീക്ഷിക്കുന്നവർക്ക് ആദ്യവാരമൊക്കെ അനുകൂലമാണെങ്കിലും അതിനുശേഷം അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ധനവരവ് ഉണ്ടാകണമെന്നില്ല. ഇനി നമുക്ക് വിവാഹം അതുപോലെ ദാമ്പത്യബന്ധം, കുടുംബജീവിതം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഒക്ടോബർ മാസം എങ്ങനെയാവും നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ആദ്യത്തെ 2 വാരം ആലോചനകൾക്കും വിവാഹ നിശ്ചയത്തിനുമൊക്കെ വളരെ അനുകൂല സമയമാണ്. ഗുരു 2-ൽ സ്ഥിതി ചെയ്യുന്നു, ശുക്രൻ 7-ൽ സ്ഥിതി ചെയ്യുന്നു. ആ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുണ്ട്. 7-ാം ഭാവാധിപനും കൂടിയാണ് ആ ശുക്രൻ. അപ്പോൾ അത് ആലോചനയ്ക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്, അത് ഗുണം ചെയ്യും. അവസാനത്തെ 2 വാരം ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അതുപോലെ ഗുരുവും 9 മുതൽ വക്രത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. അതൊക്കെ ആലോചനകൾക്ക് വേഗത കുറയുന്നതിനോ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം നീണ്ടുപോകുന്നതിനോ ഒക്കെ അവസാനത്തെ 2 വാരത്തിൽ സാധ്യത കാണുന്നു. ഇനി ദാമ്പത്യപരമായിട്ട് ചിന്തിക്കുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും 13 മുതൽ ആ 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ 20 മുതൽ ജന്മരാശ്യാധിപന് നീചസ്ഥിതിയും വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കമിതാക്കൾക്ക് സൂര്യഗ്രഹണവും അതുപോലെ തന്നെ സൂര്യന് നീചരാശ്യസ്ഥിതിയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് പ്രണയബന്ധത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ആലസ്യമൊക്കെ അവരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധം സ്മൂത്ത് ആകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ആദ്യത്തെ വാരമൊക്കെ. അതുപോലെ തന്നെ 20 മുതൽ കുജന് 4-ലേക്ക്, അതായത് സുഖസ്ഥാനത്തേക്ക് ആ കുജൻ നീചസ്ഥിതനായിട്ട് വരികയാണ്. അത് മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ചിലപ്പോൾ കുടുംബജീവിതത്തിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. മാതാവിന് എന്തെങ്കിലുമൊക്കെ സുഖക്കുറവിനൊക്കെ ചിലപ്പോൾ അവസാനത്തെ 20-ന് ശേഷം സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ്. അതൊക്കെ കുടുംബജീവിതത്തിൽ ഒരു ടെൻഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം. സുഖക്കുറവും സന്തോഷമൊക്കെ അവസാനം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഒക്ടോബർ 2, 3, 7, 8, 16, 17, 29, 30 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കഴിവതും ഈ ദിവസങ്ങളിൽ അത് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ ഈ കുറുകാർ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പൊ നമുക്കിവിടെ ചോദിക്കാൻ, മേടക്കൂറുകാർക്കെല്ലാം മേടലഗ്നമാണോ എന്നുള്ളത്.
ഒരിക്കലും അങ്ങനെ വരില്ല. മേടക്കൂറുകാർക്ക് ചിലർക്ക് മേടലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം മേടക്കൂറുകാരും മേടലഗ്നക്കാരും ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. അതേസമയം പിന്നെ എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പം നടക്കുന്ന ദശയുടെയോ അപഹാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയൊക്കെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസമായിരിക്കും. അതേസമയം മേടക്കൂറുകാരിൽ പെടുന്ന മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് മേടലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും പൊതുഫലത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ കൂറിലെ ഫലം കേൾക്കുന്നതോടൊപ്പം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുന്നത് ഈ ഒക്ടോബർ മാസത്തിലെ ആ ഗ്രഹസ്ഥിതിയുടെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രവുമല്ല, ലഗ്നഫലത്തിനാണ് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുള്ളത് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.